നമസ്കാരം. ഇന്ന് ജനുവരി 24 ശനിയാഴ്ച ദിവസം നിരവധി ശുഭയോഗങ്ങളാണ് ഇന്നത്തെ ദിവസം രൂപം കൊണ്ടിരിക്കുന്നത്. അതിനാൽ തന്നെ അതിഗംഭീരമായ ഫലമാണ് 5 രാശിക്കാർക്ക് വന്നു ചേരുക. ജ്യോതിഷപരമായി വലിയ മാറ്റങ്ങൾ തന്നെ സംഭവിക്കും. അത് അതിഗംഭീരമായും ഗുണകരമായും ചില രാശിക്കാരിൽ വന്നു ചേരും. ശിവയോഗം, വരിഷ്ഠയോഗം, ബുധാദിത്യയോഗം തുടങ്ങിയവ ഈ ദിനത്തിൻ്റെ പ്രാധാന്യം ഇരട്ടിയാക്കും. ഇത്തരത്തിൽ അനുകൂലമായ ഫലങ്ങൾ ഇരട്ടിയാക്കുന്ന സമയമാണ് ചില രാശിക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. ഇന്നത്തെ ദിവസം ശനിദേവന്റെ പ്രത്യേക അനുഗ്രഹം തന്നെ വന്നു ചേരും. പലപ്പോഴും ജാതകത്തിലെ ശനിയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിനും ഈ ദിനത്തിൽ സാധിക്കും. മാത്രമല്ല, പല വിധത്തിലാണ് ചില രാശിക്കാർക്ക് ഗുണാനുഭവങ്ങൾ വന്നു ചേരുക. ഏതെല്ലാം രാശിക്കാരുടെ ജീവിതത്തിലാണ് ഭാഗ്യം തെളിയുന്നതെന്നറിയാം. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ശനിയുടെ ഭാഗ്യം പല വിധത്തിലാണ് ഇവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരിക. തൊഴിൽ സംബന്ധമായ പല മാറ്റങ്ങളും സംഭവിക്കും. ബിസിനസ് പരമായി വലിയ നേട്ടങ്ങളാണ് ഇവരിൽ കാണുന്നത്. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. ശിവയോഗ ഫലമായി സംഭവിക്കുന്ന പല മാറ്റങ്ങളും ഇവരിൽ അത്ഭുതപ്പെടുത്തുന്നവയായിരിക്കും. പല കാര്യങ്ങളും വളരെ പെട്ടെന്ന് കൈകാര്യം ചെയ്യുവാനും വിജയത്തിലെത്തുവാനും ഇവർക്ക് സാധിക്കും. ഉത്തരവാദിത്വത്തോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. മുടങ്ങിക്കിടന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കുവാനുള്ള യോഗം ഇവരിൽ കാണുന്നു. ധനലാഭമാണ് ഇവരെ തേടിയെത്തുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഇരട്ടി നേട്ടങ്ങളാണ് സാമ്പത്തിക സ്ഥിതിയിലുണ്ടാവുക. കന്നിരാശി. കന്നിരാശിക്കാർക്ക് തൊഴിൽ സംബന്ധമായി മികച്ച സമയമാണ്. മാത്രമല്ല, ശുഭകരമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. മാത്രമല്ല, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. സാമ്പത്തികമായി ഏറ്റവും മികച്ച സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ബിസിനസ് നേട്ടങ്ങൾ പലതും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാകും. നാൾക്കുനാൾ ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്. സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഇരട്ടിയാകും. ബുദ്ധിപരമായി എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. തുലാം രാശി. തുലാം രാശിക്കാർക്ക് തൊഴിൽപരമായി അനുകൂലമായ മാറ്റങ്ങൾ തേടിയെത്തുന്ന സമയമാണ്. ശത്രുക്കളെ പരാജയപ്പെടുത്തുവാൻ നിങ്ങൾക്കാകും.
പുതിയ വാഹനം വാങ്ങുവാനുള്ള യോഗമുണ്ട്. ഗൃഹനിർമ്മാണത്തിനും അനുകൂലമായ സമയമാണ്. അനാവശ്യ ആശങ്കകൾക്കെല്ലാം തന്നെ പരിഹാരം കാണുവാൻ നിങ്ങൾക്ക് സാധിക്കും. ബന്ധുക്കളോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുവാൻ യോഗമുണ്ട്. കുടുംബത്തിൽ സന്തോഷം നിലനിർത്തുന്നതിനുള്ള യോഗവും നിങ്ങളിൽ കാണുന്നു. വൃശ്ചികം രാശി. വൃശ്ചികം രാശിക്കാർക്ക് ഇവരുടെ ജീവിതത്തിൽ ശുഭകരമായ പല മാറ്റങ്ങളും സംഭവിക്കും. എല്ലാ കാര്യവും കൃത്യമായി കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ഉത്സാഹം വർദ്ധിക്കുന്നതാണ്. വിദേശത്ത് നിന്നും ധാരാളം അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. ധനയോഗമാണ് നിങ്ങളിലേക്ക് വന്നു ചേരുക. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ അനുകൂലമായ പല നേട്ടങ്ങളും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ മികച്ച വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. കുട്ടികളിൽ നിന്നും സന്തോഷ വാർത്ത നിങ്ങളെ തേടിയെത്തും. ശനിദോഷം കുറയുന്നതിനും ഏറ്റവും അനുകൂലമായ സമയമാണ്. മീനം രാശി. മീനം രാശിക്കാർക്ക് ഇവരുടെ ജീവിതത്തിൽ മംഗളകരമായ പല മാറ്റങ്ങളും തേടിയെത്തും. ഇവരുടെ ബുദ്ധിയും അറിവും ഇവരിൽ ഇരട്ടി മാറ്റങ്ങളാണ് കൊണ്ടുവരിക. സർക്കാർ ജോലിയുമായി ബന്ധപ്പെട്ട് മികച്ച നേട്ടങ്ങൾ തന്നെ ഇവർക്ക് കൈവരുന്നതാണ്. സാമ്പത്തിക സ്ഥിതി മികച്ചതാകും. അംഗീകാരവും പ്രശസ്തിയും നിങ്ങളിൽ കാണുന്നു. വസ്തുസംബന്ധമായ ഇടപാടുകൾ നടത്തുന്നവർക്ക് സാമ്പത്തികപരമായ നേട്ടം കൈവരും. കൂടാതെ ബിസിനസ് നേട്ടങ്ങൾ പലതും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. വിവാഹത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമായ തീരുമാനം ഉണ്ടാകുന്നതാണ്.